കോഴിക്കോട് നടക്കുന്ന മലബാർ റിവർ ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള കയാക്കിംഗ് മത്സരത്തിലെ റാപ്പിഡ് രാജ, റാപ്പിഡ് റാണി എന്നിവരെ ഇന്ന് അറിയാം. സ്വദേശികളും വിദേശികളും അടക്കം നിരവധി പേരാണ് മത്സരരംഗത്തുള്ളത്. പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള പത്തൊൻപത് പേരാണ് ഇത്തവണത്തെ താരങ്ങൾ.
മലബാർ റിവർ ഫെസ്റ്റ് പതിനൊന്നാമത് എഡീഷന്റെ ഭാഗമായി കോടഞ്ചേരി പുലിക്കയത്ത് നടക്കുന്ന കയാക്കിംഗ് മത്സരമാണ് ആവേശകരമായ അന്ത്യത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം പുരുഷ വനിതാ വിഭാഗങ്ങളിലെ എക്സ്ട്രീം സ്ലാലം പ്രൊഫഷണൽ മത്സരം കാണാൻ വൻ ജനാവലിയാണ് എത്തിയത്. എക്സ്ട്രീം സ്ലാലം പ്രൊഫഷണൽ മത്സരത്തിൽ നിരവധി പേരാണ് മത്സരിച്ചത്. ഫെസ്റ്റിന്റെ അവസാന ദിവസമായ ഇന്ന് ഇലത്തുംകടവിൽ ടൗൺ റിവർ മത്സരം നടക്കും. ഈ മത്സരത്തിലാണ് ഫെസ്റ്റിലെ റാപ്പിഡ് രാജയെയും റാപ്പിഡ് റാണിയെയും തിരഞ്ഞെടുക്കുക. America, Italy, Chile, Belgium, New Zealand, Malaysia, Russia, Nepal തുടങ്ങി പത്തോളം രാജ്യങ്ങളിൽ നിന്നുള്ള പത്തൊൻപത് വിദേശ കയാക്കർമാരാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നും നിരവധി മത്സരാർത്ഥികളുണ്ട്.
ഈ വർഷം നമുക്ക് പത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ആകെ നമുക്ക് പത്തൊൻപത് വിദേശ മത്സരാർത്ഥികളാണ് ഈ വർഷം നമ്മുടെ കയാക്കിംഗ് ഇവന്റ്സിൽ അമേച്ചറിലും അതുപോലെ തന്നെ പ്രൊഫഷണലുമായിട്ട് മത്സരിക്കുന്നത്. പ്രധാനമായിട്ടും America, Chile, Italy, Belgium, New Zealand, Malaysia, Nepal, Russia മുതലായ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളാണ് ഇത്തവണ മത്സരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യം എന്നുള്ളത് ന്യൂസിലാൻഡിൽ തന്നെയുള്ള ഏഴ് താരങ്ങൾ ഇത്തവണത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നു ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും, നമുക്കറിയാം, ഉക്രൈനിൽ നിന്നുള്ള താരം പോലും പരിശീലനം നേടുന്നത് തന്നെ നമ്മുടെ ഈ കയാക്കിംഗ് സെന്ററിൽ വന്നിട്ടാണ്. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകളാണ് ഇവിടെ പരിശീലനത്തിനായിട്ട് എത്തിച്ചേരുന്നത്.
വരും വർഷങ്ങളിൽ ഒളിമ്പിക് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിൽ മലയാളി സാന്നിധ്യം ഉറപ്പാക്കുന്ന തരത്തിലുള്ള പരിശീലനം നൽകാനാണ് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഉദ്ദേശിക്കുന്നതെന്നും Adventure Tourism Promotion Council C E O Binu Kuriakose പറഞ്ഞു. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ജനം, കോഴിക്കോട്.